കടലിന്റെ ആഴങ്ങളിൽ സൂര്യപ്രകാശം എത്താത്ത ഇരുട്ടിൽ ഒരു അന്തർവാഹിനി അപകടത്തിൽപ്പെട്ടാൽ എന്ത് സംഭവിക്കും? അതിലെ സൈനികരുടെ ജീവൻ എങ്ങനെ രക്ഷിക്കും? ഈ ചോദ്യങ്ങൾക്കുള്ള ഇന്ത്യയുടെ ശക്തമായ ഉത്തരമാണ് ഐഎൻഎസ് നിസ്താർ. എന്താണ് ഐഎൻഎസ് നിസ്താർ? ഇത് വെറുമൊരു പടക്കപ്പലല്ല. ആഴക്കടലിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കും ഡൈവിങ്ങിനും വേണ്ടി ഇന്ത്യ പൂർണ്ണമായും തദ്ദേശികമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ആദ്യത്തെ കപ്പലാണ് ഐഎൻഎസ് നിസ്താർ. വിശാഖപട്ടണത്തെ Hindustan Shipyard Limited ആണ് ഈ അഭിമാന സ്തംഭം നിർമ്മിച്ചത്. ആത്മനിർഭർ ഭാരതിന്റെ തിളക്കം. എൺപത് ശതമാനത്തിലധികം ഇന്ത്യൻ നിർമ്മിത വസ്തുക്കൾ ഉപയോഗിച്ചാണ് നിസ്താർ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെയും ആത്മനിർഭർ ഭാരത് എന്ന സ്വപ്നത്തിന്റെയും തിളക്കമാർന്ന വിജയമാണ്. ലോകത്ത് വളരെ ചുരുക്കം രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായുള്ള ഒരു സാങ്കേതിക വിദ്യയാണ് ഇതിലൂടെ ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്താണ് ഇതിന്റെ പ്രധാന ദൗത്യം? ഐഎൻഎസ് നിസ്താറിന്റെ പ്രധാന ദൗത്യം അപകടത്തിൽപ്പെട്ട അന്തർവാഹിനികളെ കണ്ടെത്തുകയും അതിലെ സൈനികരെ രക്ഷപ്പെടുത്തുകയുമാണ്. മുന്നൂറ് മീറ്റർ ആഴം വരെ, കടലിനടിയിൽ മുന്നൂറ് മീറ്റർ ആഴത്തിൽ വരെ പ്രവർത്തിക്കാൻ ഇതിന് സാധിക്കും. റോബോട്ടുകളുടെ സഹായം. റിമോട്ട്ലി ഓപ്പറേറ്റഡ് വെഹിക്കിൾസ് ഉപയോഗിച്ച് കടലിനടിയിൽ നിരീക്ഷണം നടത്താനും രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും കഴിയും. മദർഷിപ്പ്. അന്തർവാഹിനിയിൽ കുടുങ്ങിയവരെ പുറത്തെത്തിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ രക്ഷാവാഹനങ്ങളുടെ മദർഷിപ്പായി പ്രവർത്തിച്ച് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നൽകാൻ നിസ്താറിന് സാധിക്കും. ചുരുക്കത്തിൽ കടലിനടിയിലെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും റെസ്ക്യൂ ടീമും ഒന്നിച്ചതാണ് ഈ കപ്പൽ. ഇന്ത്യക്ക് ഇതുകൊണ്ടുള്ള നേട്ടം: ഐഎൻഎസ് നിസ്താർ ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സഹായം ആവശ്യമുള്ള മറ്റു രാജ്യങ്ങൾക്ക് താങ്ങാകാൻ ഇന്ത്യക്ക് ഇതിലൂടെ സാധിക്കും. ഇത് ഇന്ത്യയെ ഈ മേഖലയിലെ വിശ്വസ്ത സുരക്ഷാ പങ്കാളി എന്ന സ്ഥാനത്തേക്ക് ഉയർത്തുന്നു. നൂറ്റി പതിനെട്ട് മീറ്റർ നീളവും പതിനായിരം ടണ്ണിലധികം ഭാരവുമുള്ള ഐഎൻഎസ് നിസ്താർ ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായിക രംഗത്തിന്റെ വളർച്ചയുടെ പ്രതീകമാണ്. കടലിന്റെ ഉപരിതലത്തിൽ മാത്രമല്ല, അതിന്റെ ആഴങ്ങളിലും ഏതു വെല്ലുവിളികളും നേരിടാൻ ഇന്ത്യ സുസജ്ജമാണെന്ന ഉറച്ച പ്രഖ്യാപനമാണ് ഈ രക്ഷാകവചം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.